നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. Tharakan വീട്ടിലെ ജോണിനും ഭാര്യ ജൂലിക്ക് രണ്ട് മക്കളാണ്. മൂത്തത് ലിയോൺ ജോൺ തരകൻ, ഇളയത് ഇവാനിയ ജോൺ തരകൻ എന്ന ഞാൻ. താൻ ചേട്ടായിയും ജനിച്ചതും മമ്മിയും പപ്പയും അമേരിക്കയിലായിരുന്നപ്പോഴാണ്. തനിക്ക് എട്ട് വയസ്സുള്ളപ്പോഴാണ് വലിയപ്പച്ചൻ്റെ മരണം. പിന്നെ പപ്പ അമേരിക്കയിലെ ബിസിനസ്സെല്ലാം വിട്ട് നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. മമ്മക്ക് പക്ഷെ അതിനോട് എതിർപ്പായിരുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് വഴക്കുണ്ടായി അവർ തമ്മിൽ. ഒടുവിൽ മമ്മ ഒരു തീരുമാനമെടുത്തു, തന്നെയും ചേട്ടായിയും കൊണ്ട് അമേരിക്കയിൽ തന്നെ നിൽക്കുമെന്ന്. പപ്പ ആദ്യം അതിനോട് യോജിച്ചില്ല, പിന്നെ സമ്മതിക്കേണ്ടി വന്നു. പക്ഷേ ചേട്ടായിയെ നാട്ടിൽ പപ്പക്കൊപ്പം നിർത്തണമെന്ന് പറഞ്ഞു. വേറെ വഴിയില്ലാതെ മമ്മക്കത് സമ്മതിക്കേണ്ടി വന്നു. മമ്മ നാട്ടിൽ പോകാത്തതിന് കാരണം തിരക്കിയ ഒരു ദിവസമാണ് മമ്മ എന്നോട് മമ്മയെ വീട്ടുകാരെ കുറിച്ച് പറയുന്നത്. പ്രായത്തിൻ്റെ എടുത്തുചാട്ടത്തിൽ അപ്പനെയും അമ്മയെയും കൂടപ്പിറപ്പുകളെയൊക്കെ വിട്ടു വന്നതിൻ്റെ ശിക്ഷ മമ്മ ഒരുപാട് അനുഭവിച്ചെന്നും പറഞ്ഞ് തന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. മമ്മ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് അന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ പപ്പയാണെന്നതിന് കാരണമെന്ന് അറിയാമായിരുന്നു. പപ്പ മമ്മയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുന്നത് പലപ്പോഴും താനും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കുരിശുമുറ്റത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരിക്കുകയാണ്. എബ്രഹാം അങ്കിളിന് എന്തോ ആക്സിഡൻ്റൊക്കെ പറ്റി തളർന്നു പോയെന്ന്. അവരെല്ലാവരും അങ്ങനെ തകർന്നിരിക്കുന്ന ഈ സമയത്ത് മമ്മ അങ്ങോട്ട് പോവില്ലെന്ന് മമ്മ ഇത് ഉറപ്പിച്ച് പറഞ്ഞു തന്നോട്. പിന്നെ അവരെ പറ്റി അറിയാൻ എനിക്ക് കൂടുതൽ ആകാംക്ഷയായി. അങ്ങനെ അന്നൊരിക്കലും മമ്മിയുടെ നാവിൽ നിന്നാണ് ആദ്യം ഇച്ചായനെ പറ്റി അറിയുന്നത്. മമ്മിയുടെ ചേട്ടൻ്റെ മകൻ. മമ്മി അവിടെ നിന്ന് പോരുമ്പോൾ കൈക്കുഞ്ഞായി ഇച്ചായി, ഒരു കുഞ്ഞിച്ചക്കൻ. മമ്മിയായിരുന്നത്ര ഇച്ചായൻ്റെ കൂട്ട്. കുറുമ്പന ചിലപ്പോൾ വാവിട്ട് കരയും. അവ എവിച്ചേട്ടിയെ എടുത്തി എടുത്താലും അവൻ കരച്ചിൽ നിർത്തില്ല. എൻ്റെ കയ്യിൽ വരും വരെ ഞാൻ വേണായിരുന്നു അവനെ കരച്ചിൽ നിർത്താൻ. ഇച്ചായനെ പറ്റി മമ്മി വാതോരാതെ പറഞ്ഞു. കൗതുകത്തോടെ ഞാനും അതെല്ലാം കേട്ടിരുന്നു. എന്നാൽ എല്ലാത്തിനും അപ്പുറം തൻ്റെ മനസ്സിൽ പറഞ്ഞത് മമ്മി പറഞ്ഞ ഒരു കാര്യമായിരുന്നു. കുരിശുമുറ്റത്ത് നീല കണ്ണുള്ള രാജകുമാരനായിരുന്നു അവന്, ഞങ്ങളുടെ ആൽഫി. എന്നെങ്കിലും ഒരിക്കലും എൻ്റെ മോൾ അവിടെ ചെല്ലണം. ഒരിക്കലും അമ്മ എൻ്റെ ആൽഫിയെയും കുരിശുമുറ്റത്തുള്ളവരെയും എല്ലാം ഉപയോഗിച്ചതിന് എൻ്റെ മോൾ അവരോട് മാപ്പ് ചോദിക്കണം. പിന്നെ എൻ്റെ ആൽഫി, അവനെ കാണണം, കൂടെ നിൽക്കണം, ഒറ്റക്കാക്കാതെ ചേർത്ത് പിടിക്കണം. എൻ്റെ ഇവക്കുട്ടി വാക്ക് താ മമ്മിക്ക്. എന്നെ ചേർത്ത് പിടിച്ച് മമ്മി അത് പറയുമ്പോൾ മമ്മിക്കൊപ്പം തൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അന്ന് മുതൽ ഉറങ്ങുമ്പോൾ ഒരു നീലക്കണ്ണുള്ള രാജകുമാരൻ വരും തൻ്റെ സ്വപ്നത്തിൽ. ആ കണ്ണുകളിൽ നിന്ന് നേരിട്ട് കാണുന്ന ദിവസം അത് യാഥാർത്ഥ്യമാകുന്ന നിമിഷത്തിനായി ദിവസവും എണ്ണി കാത്തിരുന്നു. അങ്ങനെ നീണ്ട പത്ത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ താൻ ചെന്നു തൻ്റെ ഇച്ചായനരികിലേക്ക്. ഫൈനൽ എക്സാമിന് മുമ്പേ എ ഡി ഗ്രൂപ്പ്സിൽ ജോലിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തു വെച്ചിരുന്നു. എക്സാം കഴിഞ്ഞ് മുംബൈയിലേക്ക് വന്നതിന് ലക്ഷ്യം തന്നെ ആ കമ്പനിയിൽ കയറി പറ്റാനായിരുന്നു. കാരണം ഇവാനിയ ജോൺ തരകനായി ഒരിക്കലും കുരിശുമുറ്റത്ത് ആൽഫിക്ക് മുന്നിൽ പോയി നിൽക്കാനാവില്ല. അതുകൊണ്ട് തൻ്റെ ഐഡന്റിറ്റി തന്നെ മറച്ചു വെച്ചാണ് അവിടെ ജോലിക്ക് അപ്ലൈ ചെയ്തത്. ഫൈനൽ ഇന്റർവ്യൂവിന് മൂന്ന് ദിവസം മുന്നെയാണ് താൻ മുംബൈയിലെത്തിയത്. അന്ന് മുതൽ എ ഡി ഗ്രൂപ്പ്സിൻ്റെ കമ്പനിയിലും ചുറ്റുമായി ഒന്ന് കറങ്ങി നടക്കും, വല്ലപ്പോഴും ആളെ ഒന്ന് കാണാൻ വേണ്ടി.
ഇന്റർവ്യൂ ദിവസം അറിയാവുന്ന ദൈവങ്ങളെയെല്ലാം പ്രാർത്ഥിച്ചിട്ടാണ് ചെന്നത്. ഇന്റർവ്യൂ റൂമിൽ കയറിയതും മുന്നിലിരിക്കുന്ന ആളെ കണ്ടെന്ന് ഞെട്ടി. ഇന്ന് രാവിലെ ഇങ്ങോട്ട് വരും വഴി റോഡിൽ വെച്ച് കണ്ട മുഖം. ഇന്റർവ്യൂവിന് ലേറ്റാക്കാതിരിക്കാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയിരുന്നു. അപ്പോഴാണ് വഴിയിൽ വെച്ച് ബ്ലൈൻഡായിട്ടുള്ള മൂന്ന് പേർ റോഡ് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടത്. താൻ പതിയെ അവരുടെ അടുത്തേക്ക് ചെന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ കുറേ നേരം കൈ കാട്ടിയിട്ടും ഒരു വണ്ടി പോലും നിർത്തി തന്നില്ല. ഒടുവിൽ സഹി കെട്ടപ്പോഴായിരുന്നു രണ്ടും കൽപ്പിച്ചൊരു കാറിന് മുൻപിലേക്ക് എടുത്തു ചാടി നിർത്താൻ പറഞ്ഞത്. ഒറ്റ സെക്കൻഡ് ആ കാറിന് ഇടിച്ചെന്ന് താൻ ഓർത്തത്. തൻ്റെ നല്ല സമയം കൊണ്ട് വണ്ടി ഇടിപ്പിക്കാതെ കാർ ഓടിച്ച ആള് രണ്ട് ചീത്തയിൽ ഒതുക്കി തന്നെ. അത് ഈ കമ്പനിയിലെ സാറായിരുന്നു. ഓർത്തതും ശരിക്കും പേടിയാണ് തോന്നിയത്. ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ ജോലിക്ക് ശ്രമിച്ചിട്ട് രാവിലത്തെ ആ ഒറ്റ ഇൻസിഡന്റിന്റെ പേരിൽ അത് പോകുമെന്ന് ഭയപ്പെട്ടു. സാറ് സ്വയം പരിചയപ്പെടുത്തുമ്പോഴാണ് താൻ ശരിക്കും ഷോക്കായി. ശിവനാഥ് മാധവ്, അതായത് തൻ്റെ ഇച്ചായൻ്റെ വലം കൈ ശിവേട്ടൻ. ആദ്യമായാണ് നേരിൽ കാണുന്നത്. ഒരുപാട് കേട്ടിട്ടുണ്ട് എന്തിനും ഏതിനും മാലിഫിക്കൊപ്പം നിൽക്കുന്ന ശിവേട്ടനെ പറ്റി. സോ ഇവാനിയ, അപ്പൊ എങ്ങനെയാ ഇന്ന് മുതൽ തുടങ്ങുമല്ലേ ഇവിടെ? കുറച്ചു നേരത്തെ ചോദ്യങ്ങൾക്ക് ശേഷം ശിവേട്ടൻ ചോദിച്ചതും എന്താ പറയണമെന്ന് അറിയാതെ ഒരു നിമിഷം പതറി ഞാൻ. Congratulation Ivania, you are selected. Thank you sir, thank you so much. നിറഞ്ഞ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ശിവേട്ടൻ കൈ കൊടുക്കുമ്പോൾ കൺകളിൽ നനവ് പടർന്നിരുന്നു. പിന്നെ ഇവാനിയ, ഇവിടുത്തെ ഏറ്റവും ഹാർഡസ്റ്റായ ജോലിയാണ് തനിക്ക് തരാൻ പോകുന്നത്. താനാണ് ഇന്നു മുതൽ എ ഡി ഗ്രൂപ്പ്സിൻ്റെ എം ഡിയുടെ പി എ. അത് കുറച്ച് റിസ്ക്കായ പൊസിഷനാണ്, ബട്ട് തനിക്കതിനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് തന്നെ ഞാനിത് ഏൽപ്പിക്കുന്നത്. So don't tell me down, okay? ഒരിക്കലുമില്ല sir, you can trust me. എൻ്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഒരു തെറ്റുണ്ടാവില്ല. നല്ല ഉറപ്പോടെ ശിവേട്ടനോട് മറുപടി പറഞ്ഞ് ആ മുറിയിൽ നിന്നിറങ്ങുമ്പോൾ ഉള്ളു സന്തോഷത്തിൻ്റെ കൊടിമുടിയിലെത്തിയിരുന്നു. ഈ ഓഫീസിൽ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ കയറി ദൂരെ നിന്നാണെങ്കിലും ഇച്ചായനെ കാണാൻ തന്നെ വന്നു. പക്ഷേ ഇപ്പം ഇച്ചായൻ്റെ പി ആയിട്ട് താൻ സന്തോഷവും പേടിയെല്ലാം മിക്സ് ചെയ്തൊരു അവസ്ഥയായിരുന്നു താൻ. രാവിലെ ആ ബ്ലൈൻഡായവരെ സഹായിച്ചപ്പോൾ ആ മൂന്ന് പേരും തന്നോട് നന്ദി പറയുകയും തലയിൽ തൊട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ ആ ബ്ലൈൻഡ്സിന് അപാര പവറാണെന്ന് ഇപ്പം മനസ്സിലായി. താൻ ആഗ്രഹിച്ചതിലും കൂടുതലല്ലേ തനിക്ക് കിട്ടിയത്. താനാണല്ലേ എ ഡി സാറിൻ്റെ പുതിയ പി എ? സന്തോഷത്തോടെ തനിക്ക് കിട്ടിയ സീറ്റിലിരിക്കുമ്പോഴാണ് പരിചയമില്ലാത്തൊരു പുതിയ മുഖം തനിക്ക് നേരെ കൈ നീട്ടി ചോദിച്ചത്. അതെ, ഞാൻ ഇവാനിയ എന്ന് പറഞ്ഞ് താനും അയാൾക്ക് കൈ കൊടുത്തു. ഞാൻ കൃഷ്ണകുമാർ. ഞാൻ ഇന്നവിടെ ജോയിൻ ചെയ്തത്. ഞാൻ ശിവനാഥ് സാറിൻ്റെ കീഴിലാണ്. കൃഷ്ണകുമാർ സ്വയം പരിചയപ്പെടുത്തി. പേടിയില്ലേ നീയ ആ കലിപ്പൻ സാറിൻ്റെ പി എ ആകാൻ? കലിപ്പൻ സാറോ? ആര്? കൃഷ്ണകുമാർ പറഞ്ഞത് മനസ്സിലാകാതെ ചോദിച്ചു. എടോ, ആൽബി സാർ ആരാണെന്ന് പറഞ്ഞ താനിരിക്കുന്നേ? ദേഷ്യം എന്ന് പറഞ്ഞ സാധനം കണ്ടുപിടിച്ചത് തന്നെ ആൽബി സാറാണെന്നാ ഈ ഓഫീസിലുള്ള എല്ലാവരും പറയുന്നത്. മാത്രമല്ല, സാറിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യം ആരെങ്കിലും ചെയ്യണ്ട, അതൊന്ന് പറഞ്ഞാൽ മതി, ആ സ്പോട്ടിൽ അവരെ ഗേറ്റോട്ടടിക്കും.
പുള്ളി നല്ല ഒന്നാം തരം കടുവയാ. തനിക്കരികിലുള്ള ചെയറിൽ വന്നിരുന്ന വലിയ കാര്യം പോലെ കൃഷ്ണകുമാർ പറഞ്ഞതും ഒന്ന് ചിരിച്ചു കൊടുത്തു. ഈ ചൈന സ്വഭാവത്തെക്കുറിച്ച് ഏകദേശ ധാരണ തനിക്ക് നേരത്തെ ഉണ്ടല്ലോ. എന്റെ ചേട്ടായി കടുവയാണെന്ന് നിങ്ങളോട് ആരോടോ പറഞ്ഞത്? പെട്ടെന്ന് പിന്നിൽ നിന്നും വന്ന ചോദ്യം കേട്ട് താനും കൃഷ്ണനും ഞെട്ടി എഴുന്നേറ്റു. ഉം, എന്റെ ചേട്ടായി നിങ്ങൾക്ക് കടുവയാണല്ലേ? കൊള്ളാലോ. ഒരു ഓഫീസിൽ വന്ന് കയറി ജോയിൻ ചെയ്തില്ല, അതിന് മുന്നേ തന്നെ ബോസിന് ഇരട്ടപ്പേരിട്ടല്ലേ? മുന്നിൽ നിൽക്കുന്നവൾക്ക് അലിയോടെ ചോദിച്ചതും തങ്ങൾക്ക് ഉത്തരം മുട്ടി. എന്റെ ഭഗവതി, പണി പാളിന്നാ നീയെ തോന്നുന്നേ. ഈ നിൽക്കുന്നത് ആൽബിസാറിന്റെ അനിയത്തി എന്നാ തോന്നുന്നേ. ഇതോടെ കഴിഞ്ഞു വേണ്ടേ നമ്മുടെ ഇവിടുത്തെ ജോലി. ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ഗെറ്റൗട്ടടിക്കും ഇവര്. കൃഷ്ണൻ പതിയെ നീങ്ങി വന്ന് സ്വകാര്യമായി ചെവിയിൽ പറഞ്ഞതും താൻ അവനെയും മുന്നിൽ നിൽക്കുന്നവളെയും ദയനീയമായി നോക്കി. അഹാന ഇച്ചായന അനിയത്തി. കേട്ട് മാത്രം അറിവുള്ള അവളെ താൻ ആകമാനം നോക്കി. അധികം പൊക്കില്ലാതെ കുറച്ച് ചമ്പിയായൊരു പെണ്ണ്. കുഞ്ഞു പിള്ളേരുടെ കൂട്ടാണ്. തുടുത്ത കവിളുകളും ചെറിയ ചുണ്ടുകളും സ്ട്രെയിറ്റ് ചെയ്ത് കളർ ചെയ്ത മുടി ഒരൊറ്റ പോണിയിലെ പോലെ കെട്ടിവെച്ചിട്ടുണ്ട്. സോറി മാഡം, അറിയാതെ പറഞ്ഞാ ഞാൻ. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ജോയിൻ ചെയ്തേ ഉള്ളൂ, ക്ഷമിക്കണം, ഇനി ഇത് ആവർത്തിക്കില്ല. ദേഷ്യത്തോടെ തുറച്ചു നിൽക്കുന്ന പെണ്ണിനെ നോക്കി കൃഷ്ണൻ ക്ഷമാപണം നടത്തി. തൻ്റെ കണ്ണുകളും അഹനയിൽ തന്നെയായിരുന്നു. അവളെന്താ ഇനി പറയുന്നെന്ന് അറിയില്ലല്ലോ. പെട്ടെന്ന് അവളുടെ മുഖത്ത് ഗൗരവം മാറി പെണ്ണെന്ന് പൊട്ടിച്ചിരിച്ചു. അത് കണ്ട താനും കൃഷ്ണനും ഇതെന്താ ഇങ്ങനെ എന്ന പോലെ പരസ്പരം നോക്കി. എൻ്റെ പിള്ളാരെ, ചേട്ടായി വെറും കടുവയല്ല, ഓരോന്നൊന്നര സിംഹ. അത് ഏറ്റവും നന്നായി അറിയാവുന്ന ആളാ ഞാൻ. അവൾ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ടതും താനും കൃഷ്ണനും ഒന്ന് ശ്വാസം വിട്ടു. ഓ എൻ്റെ അമ്മേ, നിങ്ങൾ രണ്ടുപേരുടെയും മുഖം ഒന്ന് കാണണ്ടായിരുന്നു. ഇവ പേടിച്ച് ചത്തേനെ. പിന്നെ പേടിക്കാതെ കമ്പനിയുടെ സ്വന്തം അനിയത്തി മുനേ വന്ന് ഇങ്ങനെ പറയുമ്പോൾ എങ്ങനെ പേടിക്കാതിരിക്കും? മേഡം കാരണം എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയേനെ. ദേ എന്നെ മേഡം ഒന്നും വിളിക്കണ്ട, അനു അങ്ങനെ വിളിച്ചാൽ മതി. പിന്നെ എം ഡിയുടെ പെങ്ങളാണെന്നൊക്കെ സത്യ, പക്ഷെ ഞാനും നിങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെന്നേ. ഞാൻ ഇന്ന് മുതലിവിടെ ജോയിൻ ചെയ്യുക അസിസ്റ്റന്റ് പോസ്റ്റിൽ നിങ്ങളെപ്പോലെ തന്നെ ഞാനും. ആനൊരു വളിച്ച ചിരിയോടെ പറഞ്ഞു. ഓഹോ, അപ്പൊ നമ്മളൊക്കെ ഒരേ വേവ് ലെങ്ത് ആണല്ലേ. ഇതൊക്കെ നേരത്തെ അങ്ങ് പറയണ്ടേ. ഓട് കൈ. കൃഷ്ണൻ ചിരിയോട് അനുവിന് നേരെ കൈ നീട്ടി. അങ്ങനെ അനുവും ഞങ്ങൾപ്പം കൂടി. കുറച്ചു നേരം കൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് പേരും നല്ല കമ്പനിയായി. കൃഷ്ണകുമാർ എനിക്കും അനുവിനും കിച്ചുവായി. കുറച്ച് പൊങ്ങച്ചവും ചാടി ഒഴിച്ചാൽ പാവാണ് ആനെന്ന് മനസ്സിലായി. ഒരുപാട് ഇഷ്ടം തോന്നി ആ വായാടിയോട്. പെട്ടെന്നാണ് കോൺഫറൻസ് ഹാളിൽ നിന്നും വലിയൊരു ഷൗട്ട് കേട്ടത്. ഞങ്ങൾ മൂന്നും ഞെട്ടി നോക്കിയതും കാണുന്നത് ഹാളിന്റെ ഡോർ അകത്തിന്ന് വലിച്ചു തുറന്ന് ദേഷ്യത്തിൽ ഇറങ്ങി വരുന്ന ആളെയാണ്.
ഇച്ചായൻ. ഞാൻ കണ്ണു നിറച്ച് ഇച്ചായനെ കണ്ടു. വലിഞ്ഞു മുറുകി ദേഷ്യത്തിലിരിക്കുന്ന ഇച്ചായയുടെ മുഖം മുഴുവനും തൻ്റെ മിഴികൾ ഓടി നടന്നു. ആ ചെമ്പൻ താടിയും പല രാത്രികളിലും തൻ്റെ ഉറക്കം കളഞ്ഞിരുന്ന ആ നീലമിഴികളും താൻ അത്ഭുതത്തോടെ വിടുന്ന കണ്ണുകളോടെ നോക്കി. ആരെയും നോക്കാതെ ഇച്ചായൻ ക്യാബിലേക്ക് പാഞ്ഞു കയറിപ്പോയി. ആളുടെ ആ പോക്ക് കണ്ടതും മനസ്സിലായി കാര്യമായ എന്തോ വലിയ വഴക്ക് നടന്നു. ആരുടെ മെക്കെട്ട് കയറിയുള്ള വരവാണോ അത്? ഇനി അത് തണുക്കാൻ കുറച്ച് സമയം പിടിക്കും. ആന് പതിയെ പറഞ്ഞു. തനിക്കെന്തോ ഇച്ചായൻ്റെ ആ മുഖം കണ്ടതും വല്ലാതെയായി. ഇനി ആൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ തന്നെ വിളിക്കൂ, അതോ താനാണ് പുതിയ പി എന്ന് ശിവേട്ടൻ പറഞ്ഞിട്ടുണ്ടാകുമോ? ഉള്ളു ചോദ്യങ്ങൾ കൊണ്ട് മുറുകിയതും കയ്യോട് ആളെ പോയി കാണാൻ ഓർത്തു. എഴുന്നേറ്റ് ആദ്യം ഓടിയത് കഫറ്റീരിയയിലേക്കാണ്. ഒരു കോഫി ഇടാന്ന് ഓർത്തു. ചൂടോടൊരു ബ്ലാക്ക് കോഫി ഇട്ടു. നേരെ അതുമായി ഇച്ചായൻ്റെ മുറിയിലേക്ക് പോയി. പതിയെ ക്യാബിൻ ഡോർ തുറന്നതും കണ്ടു തലക്ക് കൈവച്ച് കണ്ണുകൾ അടച്ചിരിക്കുന്ന ആൾ. കാലുകൾ മുൻപോട്ട് ചലിക്കും തോറും ഹൃദയമിടിപ്പ് കൂടി. വർഷങ്ങളായി കാണാൻ കൊതിച്ച ആളാണ് ഇങ്ങനെ ഒരു കൈകലത്തിലിരിക്കുന്നു. മുഖവും ഹൃദയവും ഒരുപോലെ പുഞ്ചിരിച്ച നിമിഷം. തലവേദന ഉണ്ടാവും, കോഫി കൊടുത്താൽ ഹാപ്പി ആവുമല്ലോ, അപ്പം എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ മോശമാകില്ല. ആ പ്രതീക്ഷയോടെയാണ് കോഫി ടേബിളിൽ വെച്ച് ആളെ വിളിച്ചുണർത്തിയത്. പക്ഷേ ഫ്ലോപ്പായി പോയി. ഞാനാണ് പി എ നിച്ചാൻ അറിയില്ലായിരുന്നു. താൻ ആരാണെന്ന് ചോദിച്ച് തന്നോട് അലറിയതും തൻ്റെ ഉള്ളങ്കാല് തൊട്ട് ശിരസ് വരെ വിറച്ചു പോയി. എനിക്കാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ആ കണ്ണിലേക്കൊന്നും നോക്കാനേ കൂടി പറ്റുന്നില്ല. ഭാഗ്യം കൊണ്ടാ അപ്പൊ ശിവൻ സാർ കയറി വന്നതും തന്നോട് പൊക്കോളാൻ പറഞ്ഞതും. കേട്ടപ്പോൾ അത് താൻ ചാടി വഴിയിലേക്ക് ഇറങ്ങി ശ്വാസം നേരെ വിട്ടു. ഓ, അനു പറഞ്ഞ ശരി തന്നെയാ, നല്ല അസൽ കടുവ തന്നെയാ അത്. എൻ്റെ വേളാങ്കണ്ണി മാതാവേ, ഈ ഒറ്റയാനെ ഞാൻ എങ്ങനെ മെരുക്കെടുക്കും? ഡോറും ചാരിയെന്ന് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് ശിവേട്ടൻ ഡോറും തുറന്ന് അകത്തിന്ന് ഇറങ്ങി വന്നേ. ആ കുഴപ്പമൊന്നുമില്ലടോ, അവനിത്തിരി ബി പി കൂടുതലുള്ള കൂടുതലാ, അതാ ഇങ്ങനെ. നീ ചെന്നൊരു സോറി പറഞ്ഞു, അപ്പൊ ശരിയായിക്കോളും. ഒരു ചിരിയോടെ ശിവേട്ടൻ പറഞ്ഞിട്ട് പോയി. താൻ പതിയെ വീണ്ടും അനുപാതം വാങ്ങി ക്യാബിനിലേക്ക് കയറി ഇച്ചാനെ നോക്കി. മുഖമൊരു കൊട്ടക്ക് കയറ്റി പിടിച്ചിരിക്കുവാണ്. സാർ, I am sorry, ഞാനോർത്തത് ശിവസാറ് പറഞ്ഞു എന്നാ, അതാ ഞാൻ നേരത്തെ നേരിട്ട് കയറി വന്നത്, സോറി. ഉള്ളിലെ പതർച്ച മാറ്റി ആളോട് പറഞ്ഞു. തൻ്റെ ഫുൾ നെയിം എന്താ? തൻ്റെ മുഖത്തേക്ക് നോക്കാതെ മുൻപിലെ ലാപ്പിൽ നോക്കിയാണത് ചോദിച്ചത്. ഇവാനിയ ജോൺ. ഇപ്പോൾ ഇവിടെ നാട്ടിൽ സെറ്റിൽഡ് ആണോ? പയ്യെ പേര് പറഞ്ഞതും ദേ അടുത്ത ചോദ്യം. അപ്പോഴും മുഖത്തേക്കൊന്നും നോക്കുന്നില്ല. അത് അത് മമ്മിയുടെ ഫ്രണ്ടിൻ്റെ ഫാമിലി ഇവിടെ നാട്ടിലുണ്ട്, അവർക്കൊപ്പം ഞാൻ താമസിക്കുന്നേ. താൻ പറഞ്ഞതും തലപൊക്കിയൊന്നും നോക്കുക പോലും ചെയ്യാതൊന്ന് മൂളി. ദുഷ്ടൻ, ഒന്നൊന്ന് നോക്കിയാലെന്താ, ഞാൻ സോറി പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് അവ ഈ മസിൽ പിടുത്തം? മനസ്സിൽ പിറുപിറുക്കുമ്പോൾ എനിക്ക് വല്ലാത്ത നീരസം തോന്നിയിരുന്നു കടുവയോട്. അപ്പോഴാ ഈ ചായൻ കോഫി കുടിച്ചില്ലെന്ന് കണ്ടത്.
ഉം, എന്താ തനിക്ക് വല്ലതും പറയാനുണ്ടോ? അതും നോക്കി നിന്നപ്പോൾ ആള് പെട്ടെന്ന് തലയുയർത്തി തന്നോട് ചോദിച്ചതും താനൊന്ന് നെടുങ്ങി. അത് സർ, കോഫി കുടിച്ചില്ല. പെട്ടെന്ന് ഉത്തരം പറഞ്ഞപ്പോൾ താനൊന്ന് വിറച്ചു പോയിരുന്നു. ഞാൻ കോഫി കുടിക്കുന്നുണ്ടോ നോക്കുന്നതാണ് തൻ്റെ ഇവിടുത്തെ പണി? തന്നെ കലിപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും താനൊന്ന് ഉമിനീരിറക്കി. എന്നിട്ട് അല്ലെന്ന് ചുമൽ കൂച്ചി. എങ്കിൽ ഇവാനിയെ തൻ്റെ ചെയറിലേക്ക് പൊക്കും. എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ വിളിച്ചോളാം. ഇത്തിരി ഉച്ചത്തിൽ അതും പറഞ്ഞതും കേട്ട പാതി തലയാട്ടി പുറത്തേക്ക് ഓടി. ദുഷ്ടൻ, ഞാനുണ്ടാക്കിയ കോഫി ഒന്നും ടേസ്റ്റ് ചെയ്ത് പോലുമില്ല, കാലിപ്പൻ. ഓർത്തതും തനിക്ക് സങ്കടവും ദേഷ്യമൊക്കെ തോന്നി. മിണ്ടാ തൻ്റെ സീറ്റിൽ പോയിരുന്നു. എങ്ങനെയുണ്ട് മോളെ നീയെക്കുട്ടി എൻ്റെ കാലിപ്പൻ ബോസ്? അനിയത്തിയുടെ ചോദ്യം. ബോസ് അല്ല, ദോസ്. ദേ അനു, നീ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. മനുഷ്യന്മാരായ എങ്ങനെയുണ്ട് ദേഷ്യം? ഓ, അത് കടുവയും സിംഹമൊന്നല്ല, വെട്ടുപോത്താ, നല്ല താനി വെട്ടുപോത്ത്. താൻ പല്ല് കടിച്ച് ദേഷ്യത്തിൽ അവൾക്ക് മറുപടി കൊടുത്തതും പെണ്ണ് പൊട്ടിച്ചിരിച്ചു. അതല്ലടി കരുത, ഞാൻ നേരത്തെ പറഞ്ഞേ എൻ്റെ ആ കലിപ്പൻ ചേട്ടായി അമേരിക്കൻ ആരെ കൊണ്ട് പറ്റില്ലെന്ന്. അതും പറഞ്ഞുകൊണ്ട് ആന അവളുടെ സീറ്റിലേക്ക് പോയിരുന്നു.